ഈ ഒരു വിസയിൽ, അതായത് ചാരിറ്റി വർക്കർ വിസയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതായത് വേതനം കൈപ്പറ്റി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയാൻ പോകുന്ന ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കൂടെ വരുന്ന ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ജോലി ചെയ്യാം, അവർക്ക് വേതനം കൈപ്പറ്റാം. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും London Bro ഏറ്റവും പുതിയ സ്വാഗതം. അപ്പോൾ ആക്ച്വലി ഞാനിപ്പോൾ യു കെയിലല്ല, ഇന്ത്യയിലാണ്, കേരളത്തിലാണ്, നാട്ടിലാണുള്ളത്. അതുകൊണ്ടാണ് വീഡിയോസ് കുറച്ച് ലേറ്റ് ആവുന്നത്, കാരണം കുറച്ച് തിരക്കിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഇപ്പോൾ യു കെയിലെ ഇമിഗ്രേഷൻ നിയമങ്ങളിലും സ്കിൽഡ് വർക്ക് നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ലെങ്കിൽ യു കെയിൽ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഞാൻ ചെറിയൊരു അപ്ഡേറ്റ് കണ്ടപ്പോൾ നിങ്ങളെ പങ്കുവെക്കാം എന്ന് കരുതി. യു കെയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാട്ടോ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാരിറ്റി വർക്കർ വിസയിൽ നമ്മുടെ ഫാമിലിയെ കൂടി യു കെയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എന്താണ് ഈ വിസ എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വിശദമായിട്ട് വീഡിയോട്ട് കിടക്കാം. യു കെയെ കുറിച്ച് അറിയുന്നവർക്കറിയാം, യു കെയിൽ നിരവധി സന്നദ്ധ സംഘടനകളാണ്, ചാരിറ്റി സംഘടനകളാണ് നിലവിലുള്ളത്. അതായത് ഇപ്പോൾ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വസ്ത്രങ്ങളാവട്ടെ, ഷൂ ആവട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചാരിറ്റിക്ക് കൊടുക്കുന്ന ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരാണ് യു കെയിലുള്ളത്. തങ്ങൾ ഉപയോഗിച്ചിട്ട് അത് ഒരുപാട് കേടുവരാത്ത സാധനങ്ങൾ എന്നാൽ തന്നെ ഉപയോഗിച്ച് വേസ്റ്റ് ബോക്സിൽ കൊണ്ട് കളയാതെ ചാരിറ്റി ഷോപ്പുകളിൽ സൗജന്യമായി കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് ചെറിയ എമൗണ്ടിൽ അഞ്ച് പൗണ്ട് ആറ് പൗണ്ട് അങ്ങനെ എമൗണ്ടിൽ അത് ചാരിറ്റി ഷോപ്പുകളിൽ വിൽപ്പന നടത്തുകയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം പാവപ്പെട്ട ആൾക്കാരുടെ സന്നദ്ധ സംഘടനകൾക്ക് വേണ്ടിയിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ചാരിറ്റി പദ്ധതി എന്ന് പറയുന്നത്. നിരവധി ചാരിറ്റി ഷോപ്പുകളാണ് യു കെയിൽ അങ്ങോളം ഇങ്ങോളമായിട്ടുള്ളത്. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു പല വീഡിയോകളിലും ഷോർട്സൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അതായത് ഇപ്പോൾ ഇപ്പോൾ ചില ഷോപ്പുകളിലൊക്കെ നമുക്ക് പതിനഞ്ച് പൗണ്ടിൻ്റെ അല്ലെങ്കിൽ അറുപത് പൗണ്ടിൻ്റെ അമ്പത് പൗണ്ടിൻ്റെ ഒക്കെ ഡ്രസ്സുകൾ ചില ചാരിറ്റി ഷോപ്പുകളിൽ പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ അഞ്ച് പൗണ്ടിലൊക്കെ ലഭിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അഞ്ച് പൗണ്ട് ലഭിക്കുന്നത് മറ്റുള്ള ആൾക്കാർ യൂസ് ചെയ്ത വസ്ത്രം ഡ്രൈ ക്ലീനിങ് എല്ലാം ചെയ്ത് വൃത്തിയായിട്ട് വരുന്ന വസ്ത്രം തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന അഞ്ച് പൗണ്ട് കൊണ്ട് ഒരു പാവപ്പെട്ട ആൾക്കാർക്ക്, സാധാരണക്കാർക്കുള്ള അവരുടെ നിത്യച്ചെലവുള്ള വകയായിട്ടാണ് ഗവൺമെൻറ് കണക്കിലെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ചാരിറ്റി സംഘടനകൾ നിരവധിയുണ്ട്. അപ്പോൾ ഈ ചാരിറ്റി സംഘടനകളിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് യു കെയിൽ പുതിയ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. പക്ഷേ ഈ വിസയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, നമ്മളിതിൽ ഒരിക്കലും ശമ്പളം ലഭിക്കില്ല എന്നുള്ളതാണ്. ശമ്പളം ലഭിക്കാതെ എന്ത് ജോലിയല്ലേ? പക്ഷേ യു കെയിൽ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്കുള്ള ഒരു വിസയെ പരിചയപ്പെടുത്തി എന്ന് മാത്രമാണ് ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ഈ വിസയിൽ ഒരിക്കലും വേതനം കൈപ്പറ്റാൻ പാടില്ല, ചാരിറ്റി ജോബിന് ഒരിക്കലും വേതനം കൈപ്പറ്റാൻ പാടില്ല എന്നുള്ളതാണ്. യു കെയിലെ ഏതെങ്കിലും ഒരു ചാരിറ്റി സംഘടനയ്ക്ക് വേണ്ടിയിട്ട് വേതനം കൈപ്പറ്റാതെ, ശമ്പളം കൈപ്പറ്റാതെ ജോലി ചെയ്യാൻ വില്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വിസയാണ് യു കെയിലെ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രത്യേകത ഡിപ്പെൻഡൻറ്റ് വിസ, ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഫാമിലിയിലെ മക്കളെയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കും യു കെയിലോട്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മുൻപ് T five visa, temporary charity worker visa എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു വിസയാണ് പുതിയ മാറ്റങ്ങളോടെ ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഡിപ്പെൻഡൻറ്റിനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ഗുണമാണെന്ന് പറഞ്ഞു. പതിനെട്ട് വയസ്സിന് മേലെയുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. പ്രധാനമായിട്ടും യു കെയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ചാരിറ്റി സ്ഥാപനത്തിൻ്റെ സി ഒ എസ് ലഭിച്ചിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു നിർബന്ധമായിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ സാധാരണയായിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നമുക്ക് അവിടെ പോയ ചിലവ് വേണമല്ലോ, സാലറി നമുക്ക് ലഭിക്കില്ല, പക്ഷെ നമുക്ക് ചിലവ് വേണം താനും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് പൗണ്ട് നമ്മുടെ ചിലവിന് വേണ്ടിയിട്ടുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഉണ്ട് എന്ന് കാണിക്കണം എന്നുള്ളതാണ്. ചില അത് എല്ലായിടത്തും ഇല്ല കേട്ടോ. ചില സ്പോൺസേഴ്സ് ചിലവ് വഹിക്കാം എന്ന് പറയും. അതായത് പല രീതിയിലാണ് വിസ വരിക. ചിലപ്പോൾ നമ്മുടെ ഫുഡും അക്കോമഡേഷനും അടക്കം ചില ചില സ്പോൺസ് ചില ചാരിറ്റി സംഘടനകൾ വഹിക്കും. അപ്പോൾ നമുക്ക് പോയി ജോലി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ചില സംഘടനകളുടെ വിസയാണെങ്കിൽ ഫുഡ് ഉണ്ടാവില്ല, അക്കോമഡേഷൻ ഉണ്ടാവില്ല, നമുക്ക് വിസ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തേണ്ടിയിരിക്കും. ചില വിസകൾക്ക് ഫുഡ് ഉണ്ടാവും, അക്കോമഡേഷൻ കണ്ടെത്തണം. ചിലതിൽ അക്കോമഡേഷൻ ഉണ്ടാവും, ഫുഡ് കണ്ടെത്തണം. അങ്ങനെ ഡിപ്പെൻഡബിൾ ആയിരിക്കും, നമുക്ക് ലഭിക്കുന്നതിനനുസരിച്ചിട്ടുണ്ടായിരിക്കും. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് യു കെയിലോട്ട് വരുന്ന ആൾക്കാർക്ക് തീർച്ചയായും ടി ബി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അതായത് ടി ബി അസുഖബാധിതരായിട്ടുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യ എത്ര മുൻപന്തിയിലാണ് ഉള്ളത്. അപ്പോൾ യു കെയിലോട്ട് കടക്കുമ്പോൾ ടി ബി അസുഖം ഇല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ടി ബി ടെസ്റ്റ് എന്തായാലും നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. അത് യു കെയിലോട്ട് പോകുന്ന നഴ്സുമാരാണെങ്കിലും അവരുടെ ഡിപ്പെൻഡൻസ് ആണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും ടി ബി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ടി ബി ടെസ്റ്റും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അപേക്ഷിക്കുക വെച്ചെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ഇതിൻ്റെ അപേക്ഷകൾ കേട്ടോ, ഏജൻസികൾ ത്രൂ ഒന്നുമല്ല, ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതായത് യു കെ ഗവൺമെൻറ് സൈറ്റിൽ പോയിട്ട് തന്നെ അപേക്ഷിക്കണം. U K immigration I D checkup ഒക്കെ ഉപയോഗിച്ചിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഇത് വെറും ഒരു മാസത്തിനുള്ളിൽ, മാക്സിമം പോയാൽ മൂന്നാഴ്ചയ്ക്കുള്ളിലാണ് ഇതിൻ്റെ റിസൾട്ട് അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യക്ക് പുറത്ത് സോറി യു കെക്ക് പുറത്താണെങ്കിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളെ വിസ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റിസൾട്ട് അറിയാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾ യു കെയിൽ നിന്നാണ് അപേക്ഷിക്കുന്നതെങ്കിൽ സാധാരണയായിട്ട് രണ്ട് മാസത്തോളം എടുക്കും, ഏകദേശം എട്ട് ആഴ്ചയോളമൊക്കെ രണ്ട് മാസത്തിനടുത്ത് ടൈം എടുക്കും നിങ്ങൾ യു കെയുടെ അകത്ത് നിന്നാണ് അത് അപേക്ഷിക്കുന്നതെങ്കിൽ. പിന്നെ അധിക ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ പ്രയോറിറ്റി വിസ വഴി അങ്ങനെയൊക്കെ പെട്ടെന്ന് സ്പീഡാക്കാൻ പറ്റും. ഇതാണ് ഇപ്പോൾ യു കെയിലെ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. ഇത് വീഡിയോ കാണുന്ന പലർക്കും ഒരു സംശയം ഉണ്ടാവില്ലേ, എന്താ ഇപ്പം അങ്ങനെ വെറുതെ ഒരു വിസ കിട്ടിയിട്ട് നമുക്ക് ജോലി ചെയ്യാൻ ജോലി ചെയ്ത് നമുക്ക് വേതനം ലഭിക്കാൻ കൈപ്പറ്റാൻ പറ്റാത്ത വിസയാണ്, ഇത് ലഭിച്ചിട്ട് എന്താണ് എന്നുള്ള രീതിയിലൊക്കെ പലർക്കും സംശയങ്ങളുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കണ്ടപ്പോൾ നിങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രം. കാരണം ബഹുജനം പലവിധമാണ് അല്ലേ. പലർക്കും ചിലപ്പോൾ കയ്യിൽ കാശുള്ള ആൾക്കാരുണ്ടാവും, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് യു കെയിൽ എത്തിപ്പെടാൻ പറ്റാത്ത, വിസ ലഭിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. ഈ വിസ ഒരു പന്ത്രണ്ട് മാസ കാലയളവിൽ യു കെയിൽ താമസിക്കാനും സ്റ്റേ ചെയ്യാനും വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ വാക്ക് ഒന്നുകൂടി കടമെടുത്ത് പറയുകയാണ്, ബഹുജനം പലവിധം എന്നല്ലേ. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചാരിറ്റി ചെയ്യാനും ചാരിറ്റി വർക്കുകൾ ചെയ്യാൻ സേവനം ചെയ്യാനൊക്കെ സന്നദ്ധരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവും. അതൊന്ന്. പിന്നെ അവിടെ പോയിട്ട് നമുക്ക് പഠിക്കാനും പറ്റും കേട്ടോ. ഈ ഒരു വിസ എടുത്ത് പോയിട്ട് നമുക്ക് ബാക്കി സമയങ്ങളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഡ്യൂക്കേഷൻ പഠിക്കാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഒരു സ്ഥിരം ആയിട്ടൊരു പെർമനൻ്റ് ആയിട്ടൊരു ജോലി ഒരിക്കലും ഈ ഒരു വിസയിൽ പോയി കഴിഞ്ഞാൽ നേടാൻ പാടില്ല എന്ന് കർശനമായിട്ട് തന്നെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പബ്ലിക് ഫണ്ടുകളൊന്നും സ്വീകരിക്കാൻ പാടില്ല. എന്താണ് ഈ പബ്ലിക് ഫണ്ടുകൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി പബ്ലിക് ഫണ്ടുകളാണ് യു കെ ഗവൺമെൻറ് യു കെയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല ടൈപ്പ് പബ്ലിക് ഫണ്ട്സ് ഉണ്ട്. അപ്പോൾ ഇതൊന്നും അവൈൽ ചെയ്യരുത് എന്നുള്ളത് നിർബന്ധകരമായിട്ടൊരു കാര്യമാണ്. ഇതിലൊരു ട്വിസ്റ്റാണ് ഇനി ഞാൻ വേണ്ടി പറയാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു വിസയിൽ, അതായത് ചാരിറ്റി വർക്കർ വിസയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അതായത് വേതനം കൈപ്പറ്റി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയാൻ പോകുന്ന ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയാമോ എന്ന് എനിക്കറിയില്ലെങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. നമ്മൾ ഡിപ്പെൻഡൻ്റ് ആയിട്ട് കൂടെ വരുന്ന ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡാണ് ഡിപ്പെൻഡൻ്റ് ഹസ്ബൻഡിനോ അല്ലെങ്കിൽ ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ജോലി ചെയ്യാം, അവർക്ക് വേതനം കൈപ്പറ്റാം. Full time job, part time job ചെയ്യാം. അതേപോലെ തന്നെ ഏതെങ്കിലും കോൺട്രാക്ട് വർക്കുകൾ ചെയ്യാൻ സാധിക്കും. സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യാം. സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് നമ്മൾ കടകളിലോ ഷോപ്പുകളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നതിനാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ എന്ത് ചെയ്യണം, H M R C register ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതെന്താണ് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം ഇപ്പം നിങ്ങൾ യു കെയിൽ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വേറൊരു വിസയിൽ ലഭിക്കാൻ സാധ്യതയില്ലെങ്കിൽ ഈ ഒരു വിസ നിങ്ങൾക്ക് അവൈൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഭർത്താവാണ് ജോലി ചെയ്യാൻ വില്ലിങ്ങെങ്കിൽ എന്ത് ചെയ്യുക, ഭാര്യയുടെ പേരിൽ വിസ എടുക്കാം. ഭാര്യയുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ഭർത്താവ് യു കെയിലെത്തിയ ശേഷം ഭർത്താവ് ഇതേപോലെ ജോലി കണ്ടെത്താം. വൈഫ് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും എവിടെയാണോ സി ഒ സി ലഭിച്ചിരിക്കുന്നത് ആ ഏജൻസിയിൽ വേതനമില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്യാം. അതായത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന രീതിയിലുള്ള വർക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചാരിറ്റി ഷോപ്പുകളിൽ സെയിൽസ്മാനായിട്ടോ ഇത്തരം വർക്കുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ചില ചാരിറ്റി സംഘടനകൾ നിശ്ചയിക്കുന്ന അനുസരിച്ച് പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ആൾക്കാരെ സേവിക്കുക, ഇതേപോലെയുള്ള പല പരിപാടികളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടി ഭർത്താവിന് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഈ ഒരു കാലയളവിൽ നല്ലൊരു വിസ സംഘടിപ്പിക്കാനും സാധിക്കും എന്നുള്ളതാണ്. ഒരു പന്ത്രണ്ട് മാസത്തെ ചാരിറ്റി വർക്ക് വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വിസയിലോട്ട് മാറാനും ഓപ്ഷൻസ് ഉണ്ടാകാം. ഡിപ്പെൻഡൻസിന് പഠിക്കാം, അതും ഒരു ഗുണമാണ്. യു കെയിൽ എവിടെ വേണമെങ്കിൽ യാത്ര ചെയ്യാൻ വേണ്ടി സാധിക്കും, അതൊന്നും കുഴപ്പമില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പബ്ലിക് ഫണ്ട്സ് അവൈൽ ചെയ്യാൻ വേണ്ടി മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ചില ചാരിറ്റി സ്ഥാപനങ്ങളിലാണെന്നുവെച്ചെങ്കിൽ അവർ ഭക്ഷണവും താമസ സൗകര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് നൽകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വാലിഡ് ആയിട്ടുള്ള, ഏറ്റവും ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ യു കെയിലെത്താൻ വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ് ഈ ചാരിറ്റി വർക്കർ വിസ എന്ന് പറയുന്നത്. അതായത് വിസ ഹോൾഡർക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല, അതല്ലെങ്കിൽ വേതനം കൈപ്പറ്റി ജോലി ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് വരുന്ന ഹസ്ബൻഡിനോ അല്ലെങ്കിൽ കുട്ടിക്കോ അതല്ല എങ്കിൽ വൈഫിനോ ജോലി ലഭിക്കാനും ജോലി തേടാനും ജോലി ചെയ്യാനും സാധിക്കും, പഠിക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി വിട്ടുപോകരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് യു കെ അപ്ഡേറ്റ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ bye, see you, thank you, thank you for watching.